പ്രേക്ഷകരുടെ പ്രിയ താരമാണ് സ്വാസികയും പ്രേം ജേക്കബും. സ്വാസികയും സിനിമാ സീരിയൽ രംഗത്ത് വളരെയധികം സജീവമായ ഒരാൾ തന്നെയാണ് സ്വാസിക. സീരിയലുകളിലൂടെ മന പ്രേക്ഷകരുടെ മനം കവർന്ന ഒരു താരം തന്നെയാണ് സ്വാസിക. പൂജ വിജയ് എന്നാണ് സ്വാസികയുടെ യഥാർത്ഥ പേര്. എന്നാൽ സിനിമ സീരിയലിന് വേണ്ടിയിട്ടാണ് സ്വാസിക എന്ന പേര് സ്വീകരിച്ചിരിക്കുന്നത്. മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരമാണ് സ്വാസിക. വളരെയധികം സുന്ദരിയായ ഒരു നായിക തന്നെയാണ് സ്വാസിക. ഒട്ടനേകം സിനിമകളിലും സീരിയലുകളിൽ സിനിമകളിലും സീരിയലുകളിലും ഒക്കെ വേഷമിട്ടിട്ടുണ്ടെങ്കിലും സീത എന്ന ഫ്ലവേഴ്സ് ചാനലിലെ സീത എന്ന സീരിയലിലൂടെയാണ് പ്രേക്ഷകരുടെ മനം കവർന്ന താരമായി സ്വാസിക മാറിയത്. വളരെയധികം ശ്രദ്ധ നേടിയ കഥയും കഥാപാത്രവുമായിരുന്നു സീത എന്ന സീരിയലിൽ സ്വാസിക അവതരിപ്പിച്ചിരുന്നത്. പിന്നീടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തി ആറിനായിരുന്നു സ്വാസികയുടെയും പ്രേം ജേക്കബിൻ്റെയും വിവാഹം. വളരെയധികം ആഡംബരം നിറഞ്ഞൊരു വിവാഹം തന്നെയായിരുന്നു. വളരെയധികം രഹസ്യമായി ആയിരുന്നു സ്വാസിക തൻ്റെ വിവാഹ ചടങ്ങുകളെല്ലാം തന്നെ നടത്തിയത്. എന്നാൽ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട രണ്ട് താരജോഡികൾ തന്നെയായി മാറുകയായിരുന്നു ഇരുവരും. കടൽ തീരത്ത് വെച്ച് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള വിവാഹ ചടങ്ങുകളായിരുന്നു ഇരുവരുടെയും. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട രണ്ട് താരജോഡികൾ തന്നെയായിരുന്നു ഇരുവരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുവരുടെയും ഒന്നാം വിവാഹ വാർഷികം വളരെയധികം വ്യത്യസ്തമായും ആഡംബരം നിറഞ്ഞുമായിരുന്നു ഇരുവരും നടത്തിയിരുന്നത്. തമിഴ് ചടങ്ങുകളോടെയായിരുന്നു ഇരുവരുടെയും ഒന്നാം വിവാഹ വാർഷികം. വളരെയധികം വ്യത്യസ്തമായ രീതിയിലുള്ള ചടങ്ങുകളായിരുന്നു ഇരുവരുടെയും. എല്ലാ വളരെയധികം ആഘോഷപൂർവ്വമുള്ള ഒന്നാം വിവാഹ വാർഷികമായി വളരെയധികം ആരാധകർ ഏറ്റെടുത്തൊരു വിവാഹ വാർഷികം ചിത്രങ്ങൾ തന്നെയായിരുന്നു. എല്ലാവർക്കും തന്നെ വളരെയധികം പ്രിയപ്പെട്ട ചിത്രങ്ങൾ തന്നെയായി മാറുകയായിരുന്നു പ്രേമിൻ്റെയും സ്വാസികയുടെയും ആദ്യ വിവാഹ വാർഷിക ചിത്രം. എല്ലാവരിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലായിരുന്നു സ്വാസിക തൻ്റെ വിവാഹ വാർഷികം ആഘോഷിച്ചത്. ഇപ്പോൾ ഇതാ വളരെയധികം സന്തോഷകരമായൊരു വാർത്തയാണ് ഇരുവർക്കിടയിലും. രണ്ടാം വിവാഹ വാർഷികം വളരെ സന്തോഷകരമായി ആഘോഷിച്ചിരിക്കുകയാണ് ഇരുവരും. ആദ്യ വിവാഹ ചിത്രം വളരെയധികം വ്യത്യസ്തമായി സാരിയിൽ തമിഴ് ലുക്കിലൊക്കെയാണ് ആഘോഷിച്ചിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഇതാ രണ്ടാമത്തെ ചിത്രം, രണ്ടാം വിവാഹ വാർഷികം വളരെയധികം മോഡേൺ ലുക്കിലാണ് ഇരുവരും ആഘോഷിച്ചിരിക്കുന്നത്. കുടുംബ അംഗങ്ങളും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമൊക്കെ അടങ്ങുന്ന ഒരു ചടങ്ങ് തന്നെയായിരുന്നു ഇരുവരുടെയും. പ്രണയ വിവാഹത്തിനൊടുവിൽ ഇതാ രണ്ട് വർഷം വളരെയധികം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. സ്വാസിക വളരെയധികം സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള ഒരാൾ തന്നെയാണ്. വളരെയധികം വളരെയധികം വ്യത്യസ്തമായ ചിത്രങ്ങൾ തന്നെയാണ് ഇരുവരും ഇപ്പോൾ ആഘോഷിച്ച് ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ ഒരു വ്യക്തി തന്നെയാണ് സ്വാസിക വിജയി. ഇരുവരുടെയും ഹണിമൂൺ വീഡിയോയും ചിത്രങ്ങളും എല്ലാം തന്നെ സ്വാസിക യാത്രകളുടെയൊക്കെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ നൃത്തം ചെയ്യുന്ന വീഡിയോയും എല്ലാം തന്നെ സ്വാസിക വളരെയധികം ഭംഗിയായി പങ്കുവയ്ക്കാറുണ്ട്. ആരാധകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് താരം ജോഡികൾ തന്നെയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇരുവരും.